പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം എന്നേക്കും തന്നെ.
ആമേൻ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ വലിയ നോമ്പിൻ്റെ 2 ആഴ്ചകൾ പിന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുക. പ്രത്യേകാൽ പരിശുദ്ധമായ നോമ്പ്, അതിൻ്റെ ചിന്തകളിൽ ഓരോ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലും, അത് നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ കുർബാനയുടെ ആരംഭത്തിൽ പാടുന്ന പാട്ട് എന്നും നമ്മുടെ ഹൃദയത്തിൽ ഓർമ്മയുള്ള ഒരു ഭാഗമാണ്. ഹാബേലിൻ കുഞ്ഞാടും നോഹേനുടെ കാഴ്ചയതും അബ്രഹാം തൻ ബലിയും കൈക്കൊണ്ട് കർത്താവേ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് അൻപാലടിയാരേ. അവിടെ നമ്മൾ പാടി നിർത്തിയത് വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ 3 ബലികളാണ്. ആ ബലികൾ കൈക്കൊണ്ടതുപോലെ കർത്താവെ ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനയും കൈക്കൊള്ളണം എന്നാണ് പ്രാർത്ഥന. ഒന്നാമത്തെ ബലി ഹാബേലിൻ്റെ ബലിയാണ്. ഹാബേൽ ആരായിരുന്നു? ആദമിൻ്റെയും ഹവ്വയുടെയും മകനായിരുന്നു. ഹാബേലിൻ്റെ സഹോദരൻ്റെ പേരെന്തായിരുന്നു? കയീൻ. അവർ രണ്ടുപേരും ദൈവത്തിന് ബലി അർപ്പിച്ചു. ഹാബേലിൻ്റെ ബലി എന്തായിരുന്നു? ആട്ടിൻകുട്ടിയായിരുന്നു. കായിൻ്റെ ബലിയോ? തൻ്റെ കൃഷിയിൽ നിന്ന് അവൻ ദൈവത്തിന് ബലിയർപ്പിച്ചു. ദൈവം ആരുടെ ബലിയിൽ പ്രസാദിച്ചു? ഹാബേലിൻ്റെ ബലിയിൽ പ്രസാദിച്ചു. എന്തുകൊണ്ടാണ്? നല്ല ആട്ടിൻകുട്ടിയെ കൊടുത്തോണ്ടാ അല്ലേ? അങ്ങനാണോ? പിന്നെ എങ്ങനെ? എന്തുകൊണ്ട് ദൈവം ഹാബേലിൻ്റെ ബലിയിൽ പ്രീതിപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. ദൈവം പ്രീതിപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷം കായീൻ ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. സ്വന്തം സഹോദരനെ തല്ലിക്കൊല്ലാൻ മടി കാണിക്കാത്ത ഒരു മനസ്സുള്ള സഹോദരനായിരുന്നു ആര്? കായീൻ. അത് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ് അവനേക്കാൾ അവൻ്റെ സഹോദരൻ്റെ ബലിയെ ദൈവം പ്രീതിപ്പെട്ടത്. അതുകൊണ്ട് നിർമ്മലമായ മനസ്സോടുകൂടിയാണ് ഈ നോമ്പ് നോക്കേണ്ടത്. ദൈവം പ്രീതിപ്പെടുന്ന നോമ്പ് നമുക്ക് വേണമെങ്കിൽ നിർമ്മലമായ നിഷ്കളങ്കമായ ഒരു മനസ്സ് വേണം. രണ്ടാമത്തെ ബലി ആരുടെയാ? നോഹയുടെ ബലി. ദൈവം നോഹയെ ഒരു വലിയ ജലപ്രളയത്തിൽ നിന്ന് സംരക്ഷിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ച് പെട്ടകം പണിതു. എല്ലാ ജീവജാലങ്ങളിൽ ആണും പെണ്ണുമായി എല്ലാത്തിനെയും നോഹ പെട്ടകത്തിൽ കയറ്റി. ജലപ്രളയം കഴിഞ്ഞു. നോഹയും മക്കളും വെളിയിലിറങ്ങി, ഈ പക്ഷിമൃഗങ്ങളും വെളിയിലിറങ്ങി. നന്ദി സൂചകമായി നോഹ ദൈവത്തിനൊരു ബലി കഴിച്ചു. അവിടെ വളരെ വിശദമായി പറയുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ പെട്ടകത്തിനകത്തുണ്ടായിരുന്നതിൽ വിശുദ്ധിയുള്ള പക്ഷിമൃഗാദികളിൽ ചിലതിനെ എടുത്ത് നോഹ യഹോവയ്ക്ക് ബലി കഴിച്ചു. ഈ നോമ്പിൻ്റെ അനുഭവത്തിൽ നമുക്ക് വേണ്ടത് വിശുദ്ധിയുടെ അനുഭവമാണ്. നമ്മൾ പറയുന്ന ഒരു വാക്കും നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും ഒക്കെ നമ്മെ മലിനപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശുദ്ധിയോടുകൂടിയുള്ള ഒരു നോമ്പ് നോക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ മാത്രമേ ദൈവം അതിൽ പ്രീതിപ്പെടുകയുള്ളൂ. മൂന്നാമത് ആരുടെ ബലിയ? അബ്രഹാമിൻ്റെ ബലി. അബ്രഹാമിന് വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത മകനെയും കൊണ്ട് അബ്രഹാം മോറിയ മലയിലേക്ക് പോയി. പോകുന്ന സമയത്ത് ഈ മകൻ അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിച്ചത്? അപ്പാ, ബലി കഴിക്കാനുള്ള കത്തിയുണ്ടെന്നാണോ? വിറകുണ്ട്, കത്തിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ബലി കഴിക്കാനുള്ള ആട്ടിൻകുട്ടി എവിടെ? പക്ഷെങ്കിൽ തൻ്റെ മകനെ തന്നെയാണ് ബലി കഴിക്കാൻ കൊണ്ടുപോകുന്നെന്ന് അവൻ അറിഞ്ഞില്ല. ഏറ്റവും അവസാനം അറിഞ്ഞത്. അവിടെ ദൈവം തമ്പുരാൻ അവന് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ അവിടെ ഒരുക്കുകയും. പ്രിയമുള്ളവരെ, അബ്രഹാമിൻ്റെ ബലി എന്ന് പറയുന്നത് കർത്താവായ യേശു തമ്പുരാൻ്റെ കുരിശുമരണത്തിൻ്റെ മുൻകുറിയാണ്. എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഞാനും നിങ്ങളും ബലിയാകേണ്ട ഇടത്ത് പകരം ദൈവം തമ്പുരാൻ തൻ്റെ ഏകജാതനായ പുത്രനാകുന്ന ആട്ടിൻകുട്ടിയെ ബലി കഴിച്ച വലിയ പെരുന്നാളിനു വേണ്ടിയുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് ഈ മൂന്ന് ബലിയും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠമാണ്. സ്നേഹത്തോടെ ത്യാഗത്തോടുകൂടിയുള്ള അബ്രഹാമിൻ്റെ ബലി, വിശുദ്ധിയോടുള്ള നോഹിൻ്റെ ബലിയാണ്, നിർമ്മല മനസാക്ഷിയോടുകൂടിയുള്ള ഹാബേലിൻ്റെ ബലി. ഇതേപോലെ ദൈവസന്നിധിയിൽ നല്ല നോമ്പർപ്പിക്കുവാനും ദൈവം പ്രീതിപ്പെടുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you for watching this video.
Please like, share and subscribe for my channel, The FOS Media HD.